ശബരിമലയിൽ ദർശനം നടത്തി ചരിത്രം കുറിച്ച് ബിന്ദുവും കനകദുർഗയും. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് പുലർച്ചെയാണ് ഇരുവരും ദർശനം നടത്തിയത്.
2018-ലാണ് സുപ്രീം കോടതിയിൽ നിന്നൊരു വിധി വരുന്നത്. ശബരിമലയിൽ എല്ലാ പ്രായത്തിലുള്ള സ്ത്രീകൾക്കും പ്രവേശിക്കാൻ 2018 സെപ്റ്റംബറിൽ സുപ്രീം കോടതിയുടെ അനുമതി വിധി വരികയാണ്. ഇതിനെ അടിസ്ഥാനമാക്കിയിട്ട് ഒരുപാട് ഒച്ചപ്പാടുകളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് 2019 ജനുവരി 1-ന് CPM-ൻ്റെ, ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ തന്നെ നേതൃത്വത്തിൽ എന്ന് പറയാവുന്ന ഒരു നവോത്ഥാന മതിൽ, ഒരു വനിതാ മതിൽ പണിയുകയുണ്ടായി. നമ്മളൊക്കെ വിചാരിച്ചത് നവോത്ഥാനം വരികയാണ്, പുതിയതായിട്ടുള്ള കാഴ്ചപ്പാടുകളും രീതികളൊക്കെ അംഗീകരിക്കപ്പെടണം, അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു വനിതാ മതിലാണ് ആ പണിതത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ അത് ശബരിമലയിലുള്ള അതിൽ വിശ്വസിക്കുന്ന വിശ്വാസികളോടുള്ള ഏറ്റവും വലിയൊരു വഞ്ചനയുടെ മതിലായിരുന്നു, അതൊരു വർഗീയ മതിലായിരുന്നു. അതായിരുന്നു നവോത്ഥാന മതിൽ അല്ലെങ്കിൽ വനിതാ മതിലായിട്ട് ഉണ്ടാക്കിയിരുന്നത്, കെട്ടിയിരുന്നത്. അന്ന് 2019 ജനുവരി 1-ന് ആ വനിതാ മതിൽ പണിത അന്ന് രാത്രി, അതായത് 2019 ജനുവരി 2-ൻ്റെ പുലർച്ചകളിൽ, ആ സമയത്താണ് ഈ ശബരിമലയിലേക്ക് രണ്ട് സ്ത്രീകൾ കയറിയിട്ടുള്ളത്. നമുക്കറിയാം, വിശ്വാസികളായിട്ടുള്ള Sabarimala വിശ്വാസികളായിട്ടുള്ള ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് വളരെയധികം വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. ഈ വനിതാ മതിൽ പണിഞ്ഞുകൊണ്ട് സർക്കാർ ഈ ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാനുള്ള എല്ലാവിധ സുരക്ഷയും ഒരുക്കി കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ബിന്ദു അമ്മിണിയും കനകദുർഗയും അന്ന് ശബരിമലയിൽ പ്രവേശിച്ചു. വനിതാ മതിലും അതുപോലെ തന്നെ യുവതികൾ ശബരിമലയിൽ പ്രവേശിക്കുന്നതിന് മുൻപായിട്ട് 2 മാസങ്ങൾക്ക് മുൻപേ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിക്കുന്ന ഒരു പ്രസംഗമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. തന്ത്രിയെയൊക്കെ അപമാനിക്കുന്ന, പരിഹസിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കാം.
Ayyappan നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, സ്ത്രീകൾ കടക്കരുതെന്ന് പറയുന്നത്. ഈ പൂജാരിയും ബ്രഹ്മചാരിയാവണം. ഇതാണ് വസ്തുത. അവിടെ പൂജാരി ബ്രഹ്മചാരിയായിരിക്കും, അദ്ദേഹം കല്യാണം കഴിക്കാൻ പാടില്ല. നമ്മുടെ ഇവിടുത്തെ തന്ത്രിയുടെ ബ്രഹ്മചര്യം നമുക്കറിയാലോ. ഗൃഹസ്ഥാശ്രമത്തിന്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, അതിന്റെ അപ്പുറം കടന്ന് വ്യഭിചാരത്തിലേക്ക് പോയിട്ടുള്ള ഒരു